Hi dears, it's me Muhsin from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. അപ്പൊ മക്കളെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക് 5 മാർക്ക് എങ്ങനെ വെറും 5 മിനിറ്റിൽ നേടാനാണ്. ഈസിയായി നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എന്താ നോക്കിയാലോ. നമ്മുടെ ക്വസ്റ്റ്യൻ പറഞ്ഞ മക്കളെ, in the figure O is a centre of the circle. അതായത് ചിത്രത്തിൽ എന്താണ്, O വൃത്തത്തിന്റെ കേന്ദ്രമാണ് തന്നിട്ടുണ്ട്. വേറെ എന്താ നമുക്ക് തന്നിട്ടുണ്ട് മക്കളെ? Angle OBD is equal to 20 degree. Angle OBD പറഞ്ഞ ആംഗിൾ എത്ര തന്നിട്ടുണ്ട്? 20 ഡിഗ്രിയും തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആംഗിൾ BDC പറഞ്ഞ ആംഗിൾ, അതായത് BDC പറഞ്ഞ ആംഗിൾ എത്ര തന്നിട്ടുണ്ട്? 30 ഡിഗ്രിയും തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് ക്വസ്റ്റ്യൻസ് എന്താ നോക്കിയാലോ. നമുക്ക് ചോദിച്ചത് ആംഗിൾ ODB എത്രയാണ്. ഏതാ മക്കളെ ആംഗിൾ ODB? ODB പറഞ്ഞ ഈ ആംഗിൾ അല്ലേ? അതായത് ഈ ആംഗിൾ അല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? ODB പറഞ്ഞ ആംഗിൾ അതെങ്ങനെ മക്കളെ നമ്മൾ കണ്ടുപിടിക്കുക? ഏതാ നമ്മളെ കൺസെപ്റ്റ്? നമുക്കറിയാം ഈ സർക്കിളിൽ നമുക്ക് OD is equal to OB എന്ന് അറിയാം. കാരണം മക്കളെ നോക്ക്, ODയും OBയും ഈക്വൽ അല്ലേ? എന്തുകൊണ്ടാണ് ഞാൻ രണ്ടും ഈക്വൽ പറയാൻ കാരണം? ഇത് രണ്ടും റേഡിയസ് അല്ലേ? ഈ സർക്കിളിന്റെ റേഡിയസ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ രണ്ട് റേഡിയസും ഈക്വൽ ആവൂലേ? അങ്ങനെയാണെങ്കിൽ ഇത് എന്ത് ട്രയാങ്കിൾ ആക്കാരം മക്കളെ? BOD പറയുന്നത് എന്ത് ട്രയാങ്കിൾ ആക്കാരം? ഒരു ഐസോസിലസ് ട്രയാങ്കിൾ ആവൂലേ? സമപാർശ്വ ത്രികോണം ആവൂലേ? എന്താ മക്കളെ സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത? ടു സൈഡ്സും ഈക്വൽ ആക്കാരം, ടു സൈഡ്സിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസും ഈക്വൽ ആക്കാരം. അങ്ങനെ നമുക്ക് പറഞ്ഞൂടെ മക്കളെ, ഈ രണ്ട് വശങ്ങൾ തുല്യാണെങ്കിൽ ഈ രണ്ട് കോണുകളും തുല്യാവൂലേ? അങ്ങനെയാണെങ്കിൽ ഇത് 20 ആണെങ്കിൽ ഇത് എത്ര വരും മക്കളെ? 20 ഡിഗ്രി എന്ന് കിട്ടും നമുക്ക്. ഈ ആംഗിൾ എത്ര കിട്ടി മക്കളെ? 20 ഡിഗ്രി എന്ന് കിട്ടി. അങ്ങനെ അടുത്ത എന്താ നമ്മൾ ചോദിച്ചിരിക്കണേ? ആംഗിൾ BOD അല്ലേ? ഏതാ മക്കളെ ആംഗിൾ BOD? BOD പറഞ്ഞ ഈ ആംഗിൾ അല്ലേ? അതെങ്ങനെയാ മക്കളെ നമ്മൾ കണ്ടുപിടിക്കുക? നമുക്കറിയാം ഇതൊരു ട്രയാങ്കിൾ ആണ്. ട്രയാങ്കിളിന്റെ സം ഓഫ് ഇന്റീരിയർ ആംഗിൾസ് എത്രയാക്കാരം? അകക്കോണുകളുടെ തുക എത്രയാക്കാരം? 180 ഡിഗ്രി ആവൂലേ? അങ്ങനെയാണെങ്കിൽ ഇത് 20 20 40, ബാക്കി എത്ര ഉണ്ടാവും മക്കളെ? 180 40 കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? 140 ഡിഗ്രി എന്ന് കിട്ടും. അതായത് സെൻട്രൽ ആംഗിൾ എത്ര കിട്ടി മക്കളെ? നമുക്ക് 140 ഡിഗ്രി കിട്ടി. അപ്പൊ നമുക്ക് എ ക്വസ്റ്റ്യന്റെ answer angle ODB is equal to 20 degree എന്നും കിട്ടി. രണ്ടാമത്തെ നമുക്ക് 180 മൈനസ് 40 is equal എത്ര കിട്ടി മക്കളെ? നമുക്ക് 140 ഡിഗ്രി എന്നും കിട്ടി. ഇനി എന്താ നമ്മൾ അടുത്ത ചോദിച്ചത്? Angle BAD. BAD പറഞ്ഞ ഈ ആംഗിൾ അല്ലേ? ഇതെങ്ങനെ മക്കളെ നമ്മൾ കണ്ടുപിടിക്കുക? ഏത് കൺസെപ്റ്റ് വഴി നമ്മൾ കണ്ടുപിടിക്കുക? നമുക്കറിയാം ഇത് സെൻട്രൽ ആംഗിൾ ആണ്, കാരണം ഓ സെന്റർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് എന്ത് ആംഗിൾ ആണ്? സെൻട്രൽ ആംഗിൾ ആണ്. അതായത് സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് അല്ലേക്കാരം ഓൾട്ടർനേറ്റീവ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ, കേന്ദ്രകോണിന്റെ പകുതി അല്ലേക്കാരം മറുചാപത്തിൽ ഉണ്ടാക്കുന്ന ആംഗിൾ. അങ്ങനെയാണെങ്കിൽ ഇത് എത്രയാക്കണം മക്കളെ? 140-ന്റെ പകുതി പറഞ്ഞാൽ നമുക്കറിയാം 140 ബൈ 2 is equal എത്ര കിട്ടും മക്കളെ? 70 ഡിഗ്രി എന്ന് കിട്ടും. അതായത് ആംഗിൾ BAD എത്ര കിട്ടി മക്കളെ? നമുക്ക് 70 ഡിഗ്രി എന്ന് കിട്ടി. ഇനി എന്താ നമ്മൾ അടുത്ത് ചോദിച്ചത്? Angle BCD. ഏത് ആംഗിൾ BCD? BCD പറഞ്ഞ ഈ ആംഗിൾ അല്ലേ? ഇതെങ്ങനെയാ മക്കളെ നമ്മൾ കണ്ടുപിടിക്കുക? ഈ BCD പറഞ്ഞ ആംഗിൾ നമുക്കറിയാം ABCD എന്താണ്? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്, ചക്രീയ ചതുർഭുജാണ്. എന്താ ചക്രീയ ചതുർഭുജത്തിന്റെ പ്രത്യേകത? എതിർകോണുകൾ കൂട്ടി എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. അതായത് ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ കണ്ടുപിടിക്കാം മക്കളെ? ഇത് നമുക്ക് 70 കിട്ടിയിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം 180 70 കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും മക്കളെ? 110 ഡിഗ്രി എന്ന് കിട്ടും. അതായത് ഈ ആംഗിൾ എത്ര കിട്ടി? 110 ഡിഗ്രി നമുക്ക് കിട്ടി. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അതുകൂടിയും പറഞ്ഞ ഈ ക്വസ്റ്റ്യൻ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് ഈസി ആയി കഴിഞ്ഞു. അപ്പൊ അടുത്ത എന്താണ്? Angle COD. ഏതാ മക്കളെ ആംഗിൾ COD? COD പറഞ്ഞ ഈ ആംഗിൾ ആണ്. അതായത് ഞാൻ ഒരു വേറെ കളർ നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം.
COD പറഞ്ഞാൽ ഈ ആംഗിളാണ് വേണ്ടത്. അതിന് വേണ്ടി ഇതിൽ കുറേ എന്താ പറയുക ഫിഗേഴ്സും കാര്യങ്ങളുണ്ട്. ഞാൻ അത് വേറെ മാറ്റി വരച്ചുതരാം. അതായത് ശ്രദ്ധിച്ചോട്ടോ മക്കളെ, COD പറഞ്ഞതല്ലേ OCD. നമുക്ക് കാണേണ്ടത് ഈ ആംഗിളാണ് നമുക്ക് കാണേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് അതിൽ എന്താ അറിയാം? ഇത് 20, ഇത് 30, അതായത് ടോട്ടൽ എത്ര ആക്കറിയും ഈ ആംഗിള്? ഇത് മൊത്തം നമുക്ക് 50 ഡിഗ്രിന്ന് കിട്ടും. ഡൗട്ട് ഉണ്ടോ മക്കളെ? ഇല്ലല്ലോ, കാരണം ഇത് 20 നമ്മൾ കണ്ടുപിടിച്ചു, 30 ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണ് മൊത്തം 50 ആവൂലേ? അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്ര ആക്കണം മക്കളെ? ഇത് രണ്ടും ഇതെന്താണ്? OCയും ODയും ഈ സർക്കിളിന്റെ റേഡിയസ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതും ഐസോസിലസ് ട്രയാങ്കിൾ അല്ലേ? ഈ രണ്ട് സൈഡ് ഈക്വൽ ആണെങ്കിൽ ഇത് എന്ത് ട്രയാങ്കിളാണ് മക്കളെ? ഐസോസിലസ് ട്രയാങ്കിൾ ആണ്, സമപാർശ്വ ത്രികോണാണ്. അങ്ങനെയാണ് ഇത് 50 ഡിഗ്രി ആണെങ്കിൽ ഇത് എത്ര വരും മക്കളെ? ഇതും 50 ഡിഗ്രി എന്ന് വരും. അങ്ങനെയാണ് നമുക്ക് എന്താ കാണേണ്ടത്? ഈ ആംഗിൾ ആണോ? അല്ല, നമുക്ക് ഈ ആംഗിളാണ് കാണേണ്ടത്. അത് എത്ര ആക്കണം മക്കളെ? മൊത്തം 180 ആണ്. 180 മൈനസ് ഇത് രണ്ടും 50 50 അല്ലേ? മൈനസ് 100 ഐസിക്കൽ നമുക്ക് എത്ര കിട്ടും മക്കളെ? 80 ഡിഗ്രി എന്ന് കിട്ടും. അതായത് ഈ കോൺ എത്ര കിട്ടി? 80 ഡിഗ്രി എന്ന് കിട്ടി. ഇത്രയുള്ളൂ മക്കളെ. ഇതിൽ എല്ലാ കൺസെപ്റ്റും വരുന്നുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാം കവറായി. അപ്പൊ അടിപൊളിയായി പഠിക്കുക.